ഖുൽ അറഅയ്തും ഇൻ അസ്ബഹ മാഉകും ഗൗറാ ഫമൻ യഅതീകും ബിമാഇൻ മഈൻ. റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളിലും പുലർത്തി പാലിച്ച് ജീവിക്കണമെന്ന് നമ്മെ ഏവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. സഹോദരി സഹോദരന്മാരെ, റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നമ്മുടെ മേലുള്ള നിയന്ത്രണം നേരിട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ മഴ തിമർത്ത് പെയ്തുകൊണ്ടിരിക്കുന്ന ഈ സമയം. ഒരു മാസം മുമ്പ് നമുക്കൊന്ന് മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചാലോ, മഴയ്ക്ക് വേണ്ടി നമസ്കരിച്ചാലോ, അല്ലാഹുമ്മ അഗിസ്ന എന്ന് നമ്മൾ ഈ മിമ്പറിൽ നിന്ന് പോലും ദുആ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഒരു മാസം കഴിയുമ്പോഴേക്കും ഇങ്ങനെ മഴ പെയ്താൽ എന്ത് ചെയ്യും, ആളുകൾ പ്രയാസപ്പെടുന്നുണ്ടല്ലോ എന്ന അവസ്ഥയിലേക്ക് എത്താൻ ദിവസങ്ങൾ, ആഴ്ചകൾ മാത്രമേ വേണ്ടി വന്നിട്ടുള്ളൂ. ഇതിലൊക്കെ എനിക്കും നിങ്ങൾക്കും എന്ത് പങ്കാണുള്ളത്? നേരത്തെ മഴ പെയ്യാതിരുന്നതിലും ഇപ്പോൾ മഴ പെയ്യുന്നതിലുമൊക്കെ ഞാനും നിങ്ങളുമാകുന്ന സൃഷ്ടികൾക്ക്, നമ്മുടെ നമ്മളാകുന്ന മനുഷ്യർക്ക് എന്ത് പങ്കാണുള്ളത്? വഅർസൽന الرياح ലവാഖിഹ ഫഅൻസൽനാ മിനസ് സമാഇ മാഅൻ ഫഅസ്ഖൈനാകുമുഹു വമാ അൻതും ലഹു ബിഖാസിനീൻ. വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്, മേഘങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന കാറ്റുകളെ നാം അയക്കുകയും മഴ പെയ്യും മുമ്പ് ആ മഴ ഏതു പ്രദേശത്തേക്ക് എത്തണമോ അതിന് റബ്ബ് സുബ്ഹാനഹു വ തആല കാറ്റിനെ നിശ്ചയിക്കും. ഫഅൻസൽനാ മിനസ് സമാഇ മാഅൻ, എന്നിട്ട് ആകാശത്തു നിന്ന് നാം നിങ്ങൾക്ക് വെള്ളമിറക്കി തരുന്നു. ഫഅസ്ഖൈനാകുമുഹു, നിങ്ങൾക്ക് കുടിക്കുമാറാക്കുകയും ചെയ്യുന്നു. ധാരാളം വെള്ളമുള്ളത് കൊണ്ട് കാര്യമില്ല, നമുക്ക് കുടിക്കാൻ ശുദ്ധജലം തന്നെ കിട്ടണം. ഈ മഴ പെയ്യുമ്പോഴും ഇനി അടുത്ത വേനൽക്കാലമാകുന്നത് വരെയും നമുക്ക് കുടിക്കുവാൻ ആവശ്യമായ വെള്ളം നമുക്ക് ലഭ്യമാക്കുകയും ചെയ്യുന്നു. വമാ അൻതും ലഹു ബിഹാസിനീൻ, അത് സംഭരിച്ചു വെക്കുവാൻ നിങ്ങൾക്ക് കഴിയുമായിരുന്നില്ല. ആ ഇനിയൊരു ഒരു വർഷം നമുക്ക് വെള്ളം കുടിക്കണമല്ലോ, അതുകൊണ്ട് നമുക്ക് ശുദ്ധജലമൊക്കെ ഒന്ന് സംഭരിച്ചു വെക്കാം, അത് നിങ്ങൾക്ക് കഴിയില്ല. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മൾ കിണർ എന്ന് പറയുന്ന ആ സംവിധാനത്തിലൂടെ നമ്മൾ നമ്മുടെ നാട്ടിൽ വെള്ളം സംഭരിച്ചു വെക്കുന്നു. ഓരോ നാടുകളിലും വ്യത്യസ്തങ്ങളായ സംവിധാനങ്ങളാകാം. അപ്പോൾ ഈ മഴയിലൂടെ മഴ എങ്ങനെ വരുന്നുവെന്നും ആ മഴയിലൂടെ ഞാനും നിങ്ങളും ഇവിടെ നിലനിന്നു പോകാൻ നമ്മുടെ നമുക്ക് വെള്ളം വേണം. നമ്മുടെ ശരീരം തന്നെ അല്ലാഹു അല്ലാഹു ഖലഖ കുല്ല ദാബ മിൻ മാഇൻ. ഇരുപത്തിനാലാം അധ്യായത്തിലെ നാൽപ്പത്തഞ്ചാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു, എല്ലാ ജന്തുക്കളെയും റബ്ബ് സുബ്ഹാനഹു വ തആല വെള്ളത്തിൽ നിന്നാണ് സൃഷ്ടിച്ചത്. എന്നിട്ട് ഉദരത്തിൽ രണ്ട് കാലിൽ നാല് കാലിൽ അങ്ങനെ ഓരോ ജീവജാലങ്ങളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ആയത്തിൽ നമുക്ക് വിശദീകരിച്ച് പഠിപ്പിച്ചു തരുന്നു. മാത്രമല്ല, നമ്മുടെ ശരീരത്തിൽ തന്നെ എൺപത് ശതമാനത്തോളം വെള്ളമാണ്. ആ വെള്ളം കുറഞ്ഞു പോയാൽ അത് നമ്മുടെ ജീവനെ തന്നെ ബാധിക്കും എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഖുൽ, മുഹമ്മദ് നബിയെ ചോദിക്കുക, പറയുക, ആ അഫറ അറഅയ്തും ഇൻ അസ്ബഹ മാഉകും ഗൗറൻ ഫമൻ യഅതീകും ബിമാഇൻ മഈൻ. നിങ്ങൾ കുടിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളമെങ്ങാനും വറ്റിപ്പോയാൽ ആരാണ് നിങ്ങൾക്ക് കുടിക്കുവാൻ വെള്ളം കൊണ്ടുവന്ന് തരിക എന്ന് ചോദിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആവശ്യപ്പെടുകയാണ്. ഈ വെള്ളം, ഈ മഴ, ഇത് മതി ഒരു നിരീശ്വരവാദിക്ക് പടച്ചവനില്ല എന്ന ഏറ്റവും വലിയ വിഡ്ഢിത്തം, ഏറ്റവും വലിയ യുക്തിരഹിതവാദം പറയുന്ന വ്യക്തിക്കും മഴ തന്നെ മതി പടച്ചവനുണ്ടെന്ന് മനസ്സിലാക്കാൻ. അഫറഅയ്തുമുൽ മാ അല്ലദീ തശ്റബൂൻ, നിങ്ങൾ കുടിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തെപ്പറ്റി നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? അഅൻതും അൻസൽതുമൂഹു മിനൽ മുസ്നി അം നഹ്നുൽ മുൻസിലൂൻ. നിങ്ങളാണോ അത് കാർ മേഘങ്ങൾ ഇറക്കിക്കൊണ്ടുവരുന്നത്, അതല്ല നാമാണോ ഇറക്കിക്കൊണ്ടുവരുന്നത്? ലൗ നശാഉ ജഅൽനാഹു ഉജാജൻ ഫലൗലാ തഷ്കുറൂൻ. നാം ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ അത് ഉപ്പ്, കയ്പ് രസമുള്ള ഉപ്പ് വെള്ളമാക്കി കളയുമായിരുന്നു. എന്നിട്ടും നിങ്ങൾ എന്തേ നന്ദി ചെയ്യാത്തത്? കടലാണ് ഒരു ഭാഗത്ത്, തൊട്ടിപ്പുറത്ത് കരയാണ്. ആ കരയിൽ നിന്ന് നമുക്ക് കുടിക്കാൻ ആവശ്യമായ ഉപ്പ് രുചിയില്ലാത്ത വെള്ളം കിട്ടുന്നു. തൊട്ടപ്പുറത്ത് ഫുൾ ആ ഭൂമിയുടെ വലിയൊരു ഭാഗം ഉപ്പ് രസമുള്ള വെള്ളമാണ്. ആരാണ് സഹോദരങ്ങളെ ഈ രൂപത്തിൽ നിങ്ങൾക്ക് ഈ സംവിധാനം ചെയ്തു തന്നത്? ഈ ചോദിക്കുന്ന വ്യക്തിക്ക് ഞാനാണ് വെള്ളം ഇറക്കിയത്, ഇവിടെ ഹൈഡ്രജൻ ഉണ്ട്, ഓക്സിജൻ ഉണ്ട്, അത് കൂട്ടിയിട്ട് എനിക്ക് വെള്ളമുണ്ടാക്കി ഞാനാണ് ഇതെല്ലാം ചെയ്യുന്നതെന്ന് പറയാൻ ആർക്കെങ്കിലും സാധിക്കുമോ? അതുകൊണ്ട് ദൈവാസ്തിക്യം, ലോകത്തിന്റെ സ്രഷ്ടാവിന്റെ ആസ്തിക്യം ബോധ്യമാകാൻ ഈ മഴയെപ്പറ്റി മാത്രം ലോകത്തിന്റെ സ്രഷ്ടാവിന്റെ ഗ്രന്ഥമായ ഹുദൻ ലിന്നാസ്, മാനവർക്കുള്ള മാർഗദർശനം എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ പരിചയപ്പെടുത്തിയ വിശുദ്ധ ഖുർആൻ തന്നെ മതിയാകും. മാത്രമല്ല, ഫഅൻസൽനാ ബിഹിൽ മാഅ ഫഅഖ്റജ്നാ ബിഹി മിൻ കുല്ലി സമറാത്ത്, എന്നിട്ട് അവിടെ വെള്ളം ചൊരിയുകയും അതുമൂലം എല്ലാ തരം കായ്കനികളും നാം പുറത്തു കൊണ്ടുവരികയും ചെയ്തു. ഇന്നുച്ചക്ക് നമുക്ക് ഭക്ഷണം കഴിക്കണം. ആ കഴിക്കുന്ന ഭക്ഷണത്തിലെ ധാന്യങ്ങൾ നമുക്കുണ്ടാകണമെങ്കിൽ വെള്ളം വേണം. വെള്ളമുണ്ടെങ്കിലേ കൃഷിയുള്ളൂ, കൃഷിയുണ്ടെങ്കിലേ നമുക്ക് ഭക്ഷണമുള്ളൂ. ഞാനും നിങ്ങളും നിലനിൽക്കുന്നത് റബ്ബ് സുബ്ഹാനഹു വ തആല ഈ മഴ ഇറക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തെപ്പറ്റി, നമ്മുടെ ദാഹത്തെപ്പറ്റി, നമ്മുടെ നിലനിൽപ്പിനെ പറ്റി, നമ്മുടെ ഭക്ഷണത്തെപ്പറ്റി അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞു തരുന്നു. ആ വിശുദ്ധ ഖുർആൻ പറയുന്ന ആ മഴ, അത് ജീവനില്ലാത്ത അഥവാ വറ്റി വരണ്ട് വരണ്ട് കിടക്കുന്ന ഒരു ഭൂമിയിലേക്കാണ് മഴ പെയ്യുന്നത്. ഏപ്രിൽ മെയ് മാസത്തിൽ വരണ്ടുണങ്ങിയ അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. ആ വരണ്ടുണങ്ങിയ ഭൂമിയിലേക്ക് മഴ പെയ്തപ്പോൾ ആ ഭൂമി ജീവനുള്ളതായി തീർന്നു. വിശുദ്ധ ഖുർആൻ പലയിടങ്ങളിൽ ഇത് പഠിപ്പിക്കുന്നു. കദാലിക നുഖ്രിജുൽ മൗത, അതുപോലെയാണ് മരണപ്പെട്ടവരെ നാം ജീവിപ്പിച്ചു കൊണ്ടുവരുന്നത്. ലഅല്ലക്കും തദക്കറൂൻ. ഏഴാം അധ്യായത്തിലെ അമ്പത്തിയേഴാമത്തെ ആയത്തിൽ ഇതേ മഴ വെച്ച് വറ്റി വരണ്ട് കിടക്കുന്ന ഒന്നും മുളക്കില്ലെന്ന് ഞാനും നിങ്ങളും വിധി എഴുതുന്ന ക്രിക്കറ്റിന്റെ പിച്ചിൽ നിന്ന്, ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ സെൻട്രൽ ഭാഗത്തു നിന്നും ഇവിടുന്ന് സസ്യം മുളക്കുകയോ എന്ന് ഞാനും നിങ്ങളും ചോദിച്ച അതേ ഭൂമിയിലേക്ക് മഴ പെയ്തപ്പോൾ ആ മണ്ണിനുള്ളിൽ സംരക്ഷിക്കപ്പെട്ട വിത്ത് ആ മഴ കിട്ടിയപ്പോൾ ആ ഈർപ്പം സ്വീകരിച്ച് സൂര്യപ്രകാശവുമായി യോജിച്ചു വന്നപ്പോൾ ഇഹ്തസ്സത് വറബത്, ആ മണ്ണ് പിളർന്നു, വറബത്, അത് വളർന്ന് പുറത്തേക്ക് വന്നു. ഇന്നല്ലദീ അഹ്യാഹാ, തീർച്ചയായും അതിനെ ജീവിപ്പിക്കുന്നവൻ ലമുഹ്യിൽ മൗതാ, മരണപ്പെട്ടവരെ ജീവിപ്പിക്കാൻ കഴിവുള്ളവൻ തന്നെയാണ്. നോക്കൂ, മഴ പെയ്യുന്ന ആ രംഗം കൃത്യമായി വിശദീകരിച്ചിട്ട് അതുപോലെയാണ് ആ ഈ കബറിൽ മരിച്ച് മരിച്ചു കിടക്കുന്ന ആളുകളൊക്കെ ഇനിയിപ്പോ രണ്ടാമത് ഇപ്പൊ എഴുന്നേറ്റ് വരുവാ, ആ അങ്ങനെ എഴുന്നേറ്റ് വരുന്നു, മദ്രസയെ പഠിച്ചിട്ടുണ്ട്, ഉസ്താദ് വയല് പറഞ്ഞിട്ടുണ്ട്, ആ അതൊന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞ് നീ അങ്ങ് മാറിപ്പോകേണ്ടതില്ല. വറ്റി വരണ്ട ഭൂമിയിലേക്ക് മഴ പെയ്തപ്പോ ആ ഗ്രൗണ്ടിലൊക്കെ കാട് പിടിച്ചു കിടക്കുന്ന അവസ്ഥ ഇപ്പോൾ നമുക്ക് കാണാമെങ്കിൽ ആ വിത്തിനെ പുറത്തു കൊണ്ടുവന്ന നിന്നെ ഉള്ള അവസ്ഥയിൽ നിന്ന് മരിച്ച് ഖബറിൽ വെച്ചതിന് ശേഷം രണ്ടാമത് എഴുന്നേറ്റ് കൊണ്ട് എഴുന്നേൽപ്പിച്ച് കൊണ്ടുവരാൻ യാതൊരു പ്രയാസവുമില്ല. കദാലിക നുഖ്രിജുൽ മൗത, അതുപോലെയാണ് മരണപ്പെട്ടവരെ നാം ജീവിപ്പിച്ചു കൊണ്ടുവരുന്നത്. അതുകൊണ്ട് ഈ മഴ വെച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മരണാനന്തര ജീവിതത്തെ, മരണത്തോടുകൂടി ആരംഭിക്കുന്ന ജീവിതത്തെ കൃത്യമായി പഠിപ്പിച്ചു തരുന്നു. അതേ മഴ വെച്ചുകൊണ്ട് ആ മരണാനന്തര ജീവിതത്തിൽ വിജയിക്കാൻ ഞാനും നിങ്ങളും എന്ത് ചെയ്യണം? അല്ലദീ ജഅല ലക്കുമുൽ അർദ ഫിറാശൻ വസ്സമാഅ ബിനാഅൻ വഅൻസല മിനസ് സമാഇ മാഅൻ ഫഅഖ്റജ ബിഹി മിനസ് സമറാത്തി റിസ്ഖൻ ലക്കും. അതെ, ഭൂമിയെ നിങ്ങൾക്കൊരു മെത്തയാക്കി, ആകാശത്തെ നിങ്ങൾക്കൊരു എടുപ്പാക്കി, മേൽക്കൂരയാക്കി, എന്നിട്ട് ആകാശത്ത് മഴ പെയ്യിപ്പിച്ചു തന്നു, എന്നിട്ട് അതിൽ നിങ്ങൾക്ക് റിസ്ഖ് നൽകി അള്ളാഹു. എന്നിട്ട് പറയുന്നു ഫലാ തജ്അലൂ ലില്ലാഹി അൻദാദാ, നിങ്ങൾ അള്ളാഹുവിന് സമന്മാരെ ഉണ്ടാക്കരുത്. വഅൻതും തഅലമൂൻ, നിങ്ങൾക്ക് വിവരമുണ്ടായിരിക്കെ നിങ്ങൾ പടച്ചോന് സമന്മാരെ ഉണ്ടാക്കരുത്. ഇങ്ങനെ മഴ പെയ്യിപ്പിക്കാൻ ലോകത്താർക്കും കഴിയില്ല പടച്ചോനല്ലാതെ. ആകാശത്തെ എടുപ്പാക്കാൻ പടച്ചോനല്ലാതെ ആർക്കും കഴിയില്ല. ആ പടച്ചോന്റെ സ്ഥാനത്ത് നിങ്ങൾ ഒരാളെയും ആ പടച്ചോന്റെ സ്ഥാനത്തേക്ക് വെക്കാൻ പാടില്ല. അതാണ് ഇസ്ലാമിന്റെ അഖീദ. അഥവാ ഫലാ തജ്അലൂ ലില്ലാഹി അന്താദ, നിങ്ങൾ പടച്ചവന് സമന്മാരെ ഉണ്ടാക്കരുത്. അതാണ് ലാ ഇലാഹ ഇല്ലല്ലയുടെ മർമ്മം എന്ന് പറയുന്നത്. യാ അയ്യുഹന്നാസു ഉബ്ദു റബ്ബക്കുമുല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ എന്ന് പറഞ്ഞിട്ടാണ് അല്ലദീ ജഅല ലക്കുമുൽ അർള ഫിറാശ എന്ന് പറഞ്ഞത്. ജനങ്ങളെ, നിങ്ങളെയും നിങ്ങൾക്ക് മുമ്പുള്ളവരെയും സൃഷ്ടിച്ചവനായ നിങ്ങളുടെ രക്ഷകനെ നിങ്ങൾ ആരാധിക്കുക. അഥവാ റബ്ബ് സുബ്ഹാനഹു വ തആല, അവനെ മാത്രമാണ് നാം ആരാധിക്കേണ്ടത്. ഇത് പറയുമ്പോ സഹോദരങ്ങളെ, ഇത് മനസ്സിലാക്കാൻ മുശ്രിക്ക് എന്ന് തന്നെ മഴ മൻ നസ്സല മിനസ് സമാഇ മാഅൻ, ആരാണ് ആകാശത്തിന് വെള്ളം ഇറക്കുന്നത്? വലഇൻ സഅൽതഹും മൻ നസ്സല മിനസ് സമാഇ മാഅൻ, മുഹമ്മദ് നബിയെ നീ ചോദിച്ചു നോക്കിയാൽ ആരോട്? ആ മക്കയിലെ റസൂലുള്ളയുടെ ശത്രുക്കളോട്, ഇബ്രാഹിം നബിയെ ഇസ്മായിൽ നബിയെ ആരാധിച്ച, ലാത്തയുടെ വിഗ്രഹമുണ്ടാക്കിയ, അങ്ങനെ പടച്ചവനല്ലാത്തവരെ ആരാധിച്ചവരോട് വലഇൻ സഅൽതഹും, നീ ചോദിച്ചു നോക്കിയാൽ മൻ നസ്സല മിനസ് സമാഇ മാഅൻ, ആരാണ് ആകാശത്തിന് വെള്ളമിറക്കുന്നത്? ഫഅഹ്യാ ബിഹിൽ അർള മിൻ ബഅദി മൗതിഹാ, എന്നിട്ട് മരിച്ച ഭൂമിയെ ജീവിപ്പിക്കുന്നത് ആരാണ്? ലയഖൂലുന്നല്ലാഹ്, തീർച്ചയായും ആ ബഹുദൈവ വിശ്വാസികൾ പറയും അള്ളാഹു തന്നെയാകുന്നു. പറയൂ മുഹമ്മദ് നബി, ഖുലിൽ ഹംദുലില്ലാ, പറയൂ അൽഹംദുലില്ലാ, അള്ളാഹുവിനാണ് സ്തുതി. ബൽ അക്സർഹും ലാ യഖിലൂൻ, അവരിൽ ഭൂരിപക്ഷം ആൾക്കാരും ചിന്തിക്കുന്നില്ല. ഈ മഴ പെയ്യിപ്പിക്കുന്നത് പടച്ചോനാണെങ്കിൽ മഴയ്ക്ക് വേണ്ടി പടച്ചോനോടല്ലേ തേടേണ്ടത്? ഈ മഴ പെയ്യിപ്പിക്കുന്നത് പടച്ചോനാണെങ്കിൽ മഴയൊന്ന് നിൽക്കണമെങ്കിലും പടച്ചോനോടല്ലേ തേടേണ്ടത്? പല ആൾക്കാരും അത് ചിന്തിക്കുന്നില്ല. ഇനി സഹോദരങ്ങളെ, നമ്മൾ കണ്ണൂരിൽ നിന്ന് നമ്മുടെ ചുറ്റുഭാഗത്തേക്ക് നോക്കുക. നമ്മുടെ പ്രിയപ്പെട്ട ഹൈന്ദവരോട് ആരാണ് മഴ പെയ്യിപ്പിക്കുന്നത്? നമ്മുടെ പ്രിയപ്പെട്ട ക്രൈസ്തവരോട് ആരാണ് മഴ പെയ്യി? അത് നിങ്ങളും ഞങ്ങളും പറയുന്ന പടച്ചോൻ തന്നെ. അപ്പോൾ ബഹുദൈവ വിശ്വാസികൾ വിശ്വസിക്കുന്നില്ല മഴ പെയ്യിപ്പിക്കുന്നത് പടച്ചോനല്ലാത്ത ആരെങ്കിലും ആണ് എന്ന്. പിന്നെ എന്തിനാ അവർ മറ്റുള്ളവരോട് തേടുന്നത്? അത് ആ പടച്ചോനടുത്തേക്ക് അടുക്കാനുള്ളൊരു മധ്യവർത്തിയാണ്. നേരിട്ട് പടച്ചോൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അവതാരങ്ങൾ വെച്ചുകൊണ്ട് മധ്യവർത്തികളെ വിളിച്ചുകൊണ്ട് ഞങ്ങൾ അള്ളാഹുവിലേക്ക് പോകുന്നു എന്നാണ് നമ്മുടെ നാട്ടിലെ പ്രിയപ്പെട്ട ബഹുദൈവ വിശ്വാസം കൊണ്ടു നടക്കുന്ന, അതവരുടെ വിശ്വാസമായി പ്രഖ്യാപിച്ചിട്ടുള്ള ഇത് തന്നെയായിരുന്നു മക്കയിലെ മുശ്രിക്കുകൾ പറഞ്ഞത്. അവർ ഹജ്ജ് ചെയ്തപ്പം അവർ ചൊല്ലി ചൊല്ലിയ തൽബിയത്ത് എന്താ? ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്. നമ്മൾ പറയുന്ന അതേ തൽബിയത്ത്, അള്ളാഹുവേ നിന്റെ വിളിക്കുത്തരം നൽകി ഞങ്ങൾ ഇതാ വന്നിരിക്കുന്നു, നിനക്ക് യാതൊരു പങ്കുകാരുമില്ല. എന്നിട്ട് അവർ കൂട്ടിച്ചേർത്തു, ഇല്ലാ ശരീകൻ ഹുവലക് തംലികുഹു വമാ മലക്, നിനക്ക് യാതൊരു പങ്കുകാരുമില്ല, ഒരു പങ്കുകാരൊഴികെ. ഹുവലക്ക് അത് നിന്റേതാണ്. ഞങ്ങൾ ഇബ്രാഹിം നബിയെ എന്ന് വിളിക്കും, ഇബ്രാഹിം നബി നിന്റേതല്ലേ. തംലികുഹു വമാ മലക്, അവർ ഉടമപ്പെടുത്തുന്നത് നിന്റെ അധീനതയിലുള്ളതാണ്, നീ കൊടുത്ത കഴിവ് അവർക്കുള്ളൂ. ഇബ്രാഹിം നബിക്ക് സ്വയം കഴിവുണ്ട്, ഞങ്ങൾക്ക് വിശ്വാസമല്ല. പിന്നെ ഞങ്ങൾ എന്തിനാ ഇബ്രാഹിം വിളിക്കുന്നത്? നിന്റെ നീ നിശ്ചയിച്ച ആളാണല്ലോ, നീ സൃഷ്ടിച്ച ആളാണല്ലോ. ഈ അപ്പൊ റസൂൽ പറഞ്ഞു ആ ഭാഗം പറ്റില്ല. അതാണ് മുസ്ലിമിന്റെ ഹജ്ജും മുശ്രിക്കിന്റെ ഹജ്ജും തമ്മിലുള്ള വ്യത്യാസം. കാബന്റെ പ്രസിഡന്റായിരുന്നു അബൂജഹല്.
അവരുടെ കയ്യിലായിരുന്നു ആ ആ പിന്നെ കഅബാലയം ഉണ്ടായിരുന്നത്, മുന്നൂറോളം വിഗ്രഹം വെച്ചുകൊണ്ട്. അപ്പൊ അവര് ചെല്ലിയ തെൽബിയത്ത് അള്ളാനെ തന്നെയാ വിളിച്ചത്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് അവർ മഹാന്മാരായ അമ്പിയാക്കന്മാരെ, ഔലിയാക്കന്മാരെ, സ്വാലിഹീങ്ങളെ, ശുഹദാക്കളെ അവർ പങ്കുകാരാക്കി. മഴ വെച്ചു പടച്ചോൻ പറയുന്നു, ഫലാ തജഅലൂ ലില്ലാഹി അന്താദ, നിങ്ങൾ പടച്ചോന് സമന്മാരെ ഉണ്ടാക്കരുത്. അപ്പോൾ ഇതേ മഴ വെച്ച് മരണാനന്തര ജീവിതത്തിൽ രക്ഷപ്പെടാനുള്ള മാർഗം എന്താണ് എന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അതുകൊണ്ട് മഴയാകുന്ന ഈ ഒരു അനുഗ്രഹത്തെ ആസ്വദിക്കുമ്പോൾ അതിലൂടെ വിശുദ്ധ ഖുർആനും പ്രവാചക ചര്യയും നമുക്ക് പഠിപ്പിച്ച ആ പിന്നെ ആയാത്തുകളെ പറ്റി ചിന്തിക്കുവാനും ജീവിതത്തിൽ പകർത്താനും നാം ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരി സഹോദരന്മാരെ, ഈ മഴ ലഭ്യമാക്കാതെയും കൂടുതൽ നൽകിയും ശിക്ഷയായി അള്ളാഹു സുബ്ഹാനഹു വ തആല പല സമൂഹങ്ങളെയും പരീക്ഷിച്ചിട്ടുണ്ട്. നമുക്കറിയാം, മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം, നൂഹ് നബി അലൈഹിസ്സലാമിന്റെ സമൂഹത്തിൽ അവർ ധിക്കാരത്തിൽ തുടർന്ന് നൂഹ് നബി അലൈഹിസ്സലാമിനെയും അനുയായികളെയും ധിക്കരിച്ച് മുന്നോട്ട് പോയപ്പോൾ ഹത്താ ഇദാ ജാഅ അംറുനാ വഫാറത്തന്നൂർ, മഴ പെയ്തു എന്ന് മാത്രമല്ല, അടുപ്പിൽ നിന്ന്, അടുപ്പ് അല്പം ഉയരത്തിലാണ് ഉണ്ടാവുക, അല്പം സുരക്ഷിതമായ സ്ഥാനത്താ, ആ അടുപ്പിൽ നിന്ന് പോലും ഉറവ് പൊട്ടി. അങ്ങനെ വെള്ളപ്പൊക്കത്തിലൂടെ നൂഹ് നബി അലൈഹിസ്സലാമിന്റെ സമൂഹത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല നശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മഴ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ശിക്ഷയാക്കി മാറ്റിയിട്ടുണ്ട്. പ്രവാചക ദൂതന്മാർ, റുസൂലുകളിൽ ഒന്നാമത്തത് നൂഹ് നബി അലൈഹി സ്വലാമാണ്. പ്രവാചകന്മാരിൽ നബിമാരിൽ ഒന്നാമത്തത് ആദം നബി അലൈഹി സ്വലാം. എന്നാൽ റസൂൽ എന്ന പദവിയിൽ വന്ന ഒന്നാമത്തെ ആൾ നൂഹ് നബി അലൈഹി സ്വലാമാണ്. ആ നൂഹ് നബി അലൈഹി സ്വലാമിന്റെ സമൂഹം വദ്, സുവാ, യൗഖ്, നസ്ർ തുടങ്ങിയ അള്ളാഹുവിന്റെ നല്ല ആളുകൾ, ബുഖാരി റിപ്പോർട്ട് ചെയ്തത് അവർ അസ്മാ ഉരിജാലിൻ സ്വാലിഹീൻ, സ്വാലിഹീങ്ങളായ ആളുകളായിരുന്നു എന്നാണ്. ആ സ്വാലിഹീങ്ങളായ ആളുകളെ ആ ആ ആളുകളെ വെച്ച് ഇബിലീസ് പണിയെടുത്തു. ഇബിലീസ് പറഞ്ഞു, നിങ്ങൾ എന്തൊരു മനുഷ്യന്മാരാണ്, ഇവരെ പറ്റിയൊക്കെ ഒന്ന് ഓർക്കണ്ടേ. അപ്പൊ നിങ്ങൾ അവര് രൂപം ഉണ്ടാക്കി വെച്ച് ഒരു തലമുറയിൽ ആരാധന തന്നെ ഉണ്ടായില്ല. അടുത്ത തലമുറ ഇബിലീസ് ചോദിച്ചു, അല്ല കുറേ മഹാന്മാരിൽ എന്താ ഈ മൂന്നാല് ആൾക്കാർ മാത്രം ഉണ്ടാക്കി വെച്ച്, അപ്പൊ എന്തൊരു പ്രത്യേകത അല്ലേ? യോബത്ത് ആരാധിച്ചു. അങ്ങനെയാണ് ലോകത്താദ്യമായി വിഗ്രഹം നടത്തിയത് മുസ്ലിങ്ങളാണ്.
നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്ത് മുസ്ലിങ്ങളേ ഉള്ളൂ. ആ മുസ്ലിങ്ങളെ ശിർക്കിലേക്ക് കൊണ്ടുപോയത് ഇവർ മഹാന്മാരല്ലേ, അപ്പൊ ഇവരെ നമ്മൾ ആദരിക്കണ്ടേ? അപ്പോഴാണ് നൂഹ് നബി അലൈഹി ഇസ്ലാമിനെ അള്ളാഹു അയച്ചത്. പക്ഷേ ആ ധിക്കാരത്തിൽ അവർ തുടർന്നു. നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ മകൻ പോലും നൂഹ് നബിയിൽ വിശ്വസിച്ചില്ല. മകനോട് പറഞ്ഞു, മോനെ ഈ കപ്പലിൽ കയറൂ. പടച്ചോൻ പറഞ്ഞ പ്രകാരം ഉണ്ടാക്കിയ കപ്പലിലേക്ക് അവൻ കയറിയില്ല, വിഷമിച്ചു. അള്ളാഹു പറഞ്ഞു, അവൻ നിന്റെ അഹ്ലുകാരിൽപ്പെട്ടവനല്ല, പ്രവാചകന്റെ മകനായതുകൊണ്ട് സ്വർഗത്തിലെത്തില്ല. വിശുദ്ധ ഖുർആനാ പഠിപ്പിക്കുന്നത്. തങ്ങളെ മോൻ തങ്ങളാകില്ല. തങ്ങൾ പഠിപ്പിച്ച, പ്രവാചകൻ പഠിപ്പിച്ച ഈമാനിലും പ്രവാചകൻ പഠിപ്പിച്ച ഇസ്ലാമിലും മകനുണ്ടെങ്കിലേ മകൻ സ്വർഗത്തിലെത്തൂ. മഹാനായ മുഹമ്മദ് മുസ്തഫ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ മകളോട് പറഞ്ഞു, മകളെ, ഈ ദുനിയാവിൽ എന്ത് വേണമെങ്കിലും മോള് ചോദിച്ചോ, സാധിക്കുന്നു ഇപ്പൊ സാധിച്ചു, പക്ഷേ അൻഖിദീ നഫ്സകി മിനന്നാർ, മോളെ നിന്റെ തടി നീ നരകത്ത് കാക്കണം. മുഹമ്മദ് നബിന്റെ മോളാന്ന് പറഞ്ഞാൽ പരലോകത്ത് രക്ഷപ്പെടില്ല. അതുകൊണ്ട് പാരമ്പര്യം പറഞ്ഞ് വാപ്പാന്റെ മോന് പറഞ്ഞിട്ടൊന്നും പരലോകത്ത് രക്ഷപ്പെടില്ല. പ്രവാചകൻ പഠിപ്പിച്ച ഈമാനിൽ മകനെത്തിയോ മകളെത്തിയോ എങ്കിൽ മാത്രമേ രക്ഷപ്പെടുകയുള്ളൂ. അപ്പോൾ ശിക്ഷയായി അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മഴയെ കൊണ്ടുവന്നിട്ടുണ്ട്. വലഖദ് അഖദ്നാ ആല ഫിർഔന ബിസ്സിനീന വനഖ്സിം മിനസ് സമറാത്തി ലഅല്ലഹും യദക്കറൂൻ. ഫിർഔന്റെ ആളുകളെ കൊല്ലങ്ങളോളം വിളവുകളുടെ കമ്പി കൊണ്ട് നാം പിടികൂടുകയും ചെയ്തു. അപ്പൊ മഴ കൊടുക്കാതെ വരൾച്ച കൊടുത്ത് പട്ടിണിയുടെ അവസ്ഥയിലേക്ക് എത്തിച്ചു ഫിർഔന്റെ സമൂഹത്തെ. അപ്പോൾ ഈ മഴ കൂടുതൽ നൽകിയും മഴ നൽകാത്ത പരീക്ഷണങ്ങളും വിശുദ്ധ ഖുർആനിൽ കാണാം. ഈ മഴ മഴത്തുള്ളിക്ക് പകരം ചരൽക്കാറ്റയച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ സമൂഹത്തെ പിടികൂടി. ഫലമ്മാ ജാഅ അംറുനാ ജഅൽനാ ആലിയഹാ സാഫിലഹാ വഅംതർനാ അലൈഹാ ഹിജാരത്തൻ മിൻ സിജ്ജീലിൻ മൻദൂദ്. അങ്ങനെ നമ്മുടെ കൽപ്പന വന്നപ്പോൾ ആ രാജ്യത്തെ കീഴ്മേൽ മറിക്കുകയും അട്ടിയട്ടിയായി ചൂള വെച്ച ഇഷ്ടിക കല്ലുകൾ നാം അവരുടെ മേൽ വർഷിക്കുകയും ചെയ്തു. സ്വവർഗരതി, പുരുഷനും പുരുഷനും സ്ത്രീയും സ്ത്രീയും തമ്മിലുള്ള വൃത്തികെട്ട ലൈംഗിക ബന്ധം, പ്രകൃതി വിരുദ്ധ ലൈംഗിക രതി, അതായിരുന്നു ലൂത്ത് നബി അലൈഹി ഇസ്ലാമിന്റെ സമൂഹത്തിലെ ഏറ്റവും വലിയ സാമൂഹ്യ തിന്മ. പാടില്ല, നിങ്ങൾ വിവാഹത്തിലേക്ക് വരൂ, ആണ് പെണ്ണിനെയും പെണ്ണ് ആണിനെയും വിവാഹം കഴിക്കൂ എന്ന് പറഞ്ഞപ്പോ നിങ്ങൾ കുറെ ശുദ്ധന്മാര്, അഹ്രിജൂഹും മിൻ ഖറിയ, നിങ്ങൾ ഈ നാട്ടിൽ നിന്ന് പോന്ന് മാറി തന്നാ മതി എന്ന് പറഞ്ഞ് അടുത്ത തലമുറ പോലും പ്രകൃതി വിരുദ്ധ ലൈംഗികതയിൽ തുടരുമെന്ന് കണ്ടപ്പോ റബ്ബ് സുബ്ഹാനഹു വ തആല അവന്റെ കാരുണ്യത്തിന്റെ ഭാഗമായി ആ സമൂഹത്തെ മുച്ചൂടം വഅംതർനാ തൊർനാ, നാം മഴ വർപ്പിച്ചു. ആ മഴയിൽ എന്താ ഉള്ളത്? വെള്ളത്തുള്ളി അല്ല ഉള്ളത്, ചൂള വെച്ച ഇഷ്ടിക കല്ലുകൾ കൊണ്ട് ആ സമൂഹത്തെ മുഴുവനും അള്ളാഹു സുബ്ഹാനഹു വ തആല. നാം ഇവിടെ ഖുതുബ പറയുമ്പോഴും ഡെഡ് സീ, ചാവുകടൽ അവിടെയുണ്ട്. ഒന്ന് നെറ്റിൽ പോയി അടിച്ചു കൊടുത്താൽ മതി. ആ ചാവുകടലിൽ നമ്മൾ ഇറങ്ങിയാൽ നമ്മൾ പൊങ്ങി നിൽക്കും, ജലത്തിന്റെ സാന്ദ്രത കൂടിയിട്ട്. അതേ സ്വവർഗരതി എന്ന് പറയുന്നത് ഒരു സമൂഹത്തെ നശിപ്പിച്ച് കളയാൻ മാത്രം അള്ളാഹുവിന് കോപമുള്ള തിന്മ. ഇസ്ലാമിക ഭരണമുള്ളൊരിടത്ത് തെളിവുകൾ സഹിതം പിടിക്കപ്പെടുകയും കോടതി വിധിക്കുകയും ചെയ്താൽ സ്വവർഗ ചെയ്തവർക്കുള്ള ശിക്ഷ അവരെ കൊന്നുകളയുക എന്നതാണ്. അത്രയും വലിയ പാപമാണ്. പലപ്പോഴും നമ്മുടെ നാടുകളിൽ ആ തിന്മയെ ആ രൂപത്തിൽ പഠിപ്പിക്കപ്പെടാറില്ല എന്നതാണ് സത്യം. അപ്പോൾ അവിടെയും അള്ളാഹു സുബ്ഹാനഹു വ തആല മഴയാണ് ശിക്ഷയായി വഅംതർന, നാം അവരിലേക്ക് മഴ വർഷിച്ചു. ഏതു തരം മഴ എന്ന് നമ്മൾ വിശദീകരിച്ചുവല്ലോ. അപ്പോൾ ശിക്ഷയായും മഴ വന്നിട്ടുണ്ട് എന്നർത്ഥം. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ മഴ ഇങ്ങനെ പെയ്യുന്ന സന്ദർഭത്തിൽ നമ്മൾ കുറെ അഭിപ്രായങ്ങൾ പറഞ്ഞു പോയാൽ പോരാ. ഇതിൽ നമുക്ക് വലിയ പാഠങ്ങളുണ്ട്. നമ്മൾ ഈ ഒരു അവസ്ഥയിലാണ് ഞാനും നിങ്ങളും മരിക്കുന്നതെങ്കിൽ ഖബറിലേക്ക് വെക്കുമ്പോൾ ആളുകൾ പറയും, ഒന്നവിടെ ഒന്ന് അല്പസമയം മയ്യത്ത് അവിടെ വെക്കണം, വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു, മഴ ഒന്ന് ശമിച്ച പെട്ടെന്ന് മയ്യത്ത് എടുക്കുമെന്ന് പറയും. കാരണം എന്താ? അപ്പം മയ്യത്ത് ഖബറിൽ വെച്ചാൽ അവിടെ മണ്ണിൽ വെക്കാൻ പറ്റും. നമ്മൾ പിരിഞ്ഞു പോരുമ്പോഴേക്കും മയ്യത്ത് ഇങ്ങനെ വെള്ളത്തിന്റെ മുകളിൽ പൊങ്ങിയിട്ടുണ്ടാകും. അതേ ഖബറിലേക്ക്, അതേ വെള്ളത്തിന്റെ മുകളിലേക്കാണ് മഴക്കാലത്ത് ഞാനും നിങ്ങളും മരിക്കുന്നുവെങ്കിൽ നമ്മുടെ മയ്യത്ത് വെക്കേണ്ടത് എന്ന ബോധ്യം നമുക്കുണ്ടാകണം. അതുകൊണ്ട് തന്നെ ആ വെള്ളത്തിന്റെ മുകളിൽ തങ്ങി നിന്നാലും നമുക്കൊരു പ്രശ്നവുമില്ല. നമ്മൾ സത്യവിശ്വാസിയാണെങ്കിൽ, നമ്മൾ ഈമാനും ഇസ്ലാമും അനുസരിച്ച് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഒന്നും നമുക്ക് പേടിക്കാനില്ല. റബ്ബ് സുബ്ഹാനഹു വ തആല ഖബറിനെ നമുക്ക് വിശാലമാക്കി തരും. രാവിലെയും വൈകുന്നേരവും സ്വർഗത്തിന്റെ രംഗങ്ങൾ നമുക്ക് കാണിച്ചു തരും. അതിനു വേണ്ട എന്ത് വേണം? ഖബറിലേക്ക് എത്തും മുമ്പുള്ള ജീവിതത്തിൽ ഖബറിലേക്കുള്ള ഒരുക്കങ്ങളുടെ ഭാഗമായി നമ്മുടെ ജീവിതത്തെ മാറ്റാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതാണ് ഈ മഴ പെയ്യുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടത്. മഴ പെയ്യുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കുറെ മര്യാദകളുണ്ട്. ഒന്ന്, മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരു പ്രാർത്ഥനയുണ്ട്. ഈ ഒരൊറ്റ ഇരിപ്പിൽ ഈ ഖുതുബ കേൾക്കുമ്പോൾ തന്നെ പഠിക്കാവുന്ന ഒരു ചെറിയ പ്രാർത്ഥന. നമ്മുടെയൊക്കെ ഒരു തകരാറെന്ന് പറഞ്ഞാൽ നമ്മുടെ കുടുംബത്തിൽ എല്ലാ കാര്യവും ഉച്ചക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ സംസാരിക്കും, രാവിലെ ഭക്ഷണം കഴിക്കുമ്പോൾ സംസാരിക്കും. പക്ഷേ കുടുംബസമേതം സ്വർഗത്ത് പോകാനുള്ള കാര്യം മാത്രം ചില കുടുംബങ്ങൾ സംസാരിക്കില്ല. അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. സ്വാഭാവികമായി സഹോദരങ്ങളെ, നമ്മുടെ വീടുകളിൽ ദീന് സംസാരം വരണം, ദീനിയായ ചർച്ചകൾ വീട്ടിൽ വരണം. അള്ളാഹുമ്മ സയ്യിബൻ നാഫിയ കഴിഞ്ഞു, ഇത്രേ ഉള്ളൂ. അള്ളാഹുമ്മ അള്ളാഹുവേ സയ്യിബൻ നാഫിയ, ഉപകാരപ്രദമായ ഒഴുക്കിനെ നൽകണമേ, ഈ മഴ ഞങ്ങൾക്ക് ഉപകാരപ്രദമാക്കേണമേ എന്നാണ്. മഴ ഇങ്ങനെ ബസ്സിലിങ്ങനെ പോകുമ്പോ മഴ പെയ്യ, ഷട്ടർ താത്തിയിട്ടുണ്ട്, അത് പെയ്യുമ്പോ നമ്മുടെ മനസ്സിൽ, സത്യവിശ്വാസിന്റെ മനസ്സിൽ ആ മഴയുടെ ഉടമസ്ഥരെ ഓർമ്മ വരണം. അല്ലാഹുമ്മ സയ്യിബൻ നാഫിഅ, അള്ളാഹുവേ ഉപകാരപ്രദമായ ഒഴുക്കിനെ നൽകണമേ എന്ന ബുഖാരി റിപ്പോർട്ട് റിപ്പോർട്ട് ചെയ്ത റസൂലുള്ള പഠിപ്പിച്ച പ്രാർത്ഥന അല്ലാഹുമ്മ സയ്യിബൻ നാഫിഅ. ഇത് നമ്മൾ പ്രാർത്ഥിക്കണം. ഇത് മക്കളോട് പറയണം, ഭാര്യയോട് പറയണം, ഇത് കുടുംബ ഗ്രൂപ്പിൽ വരണം. കുടുംബ ഗ്രൂപ്പിൽ ഫോട്ടോ മാത്രം വന്നാൽ പോരാ, തമാശ വരണം. കുടുംബത്തിന് ആസ്വദിക്കാൻ തന്നെയുള്ളതാ. പക്ഷേ ആ കുടുംബ ഗ്രൂപ്പിലെ ഓരോ വ്യക്തിയും ദീനുണ്ടാകാനും ഉപ്പമാരെ ഉമ്മമാരെ ആ കുടുംബ ഗ്രൂപ്പ് ഉപയോഗപ്പെടണം. ഇനി മഴ പെയ്തു കഴിഞ്ഞു, മഴ ചോർന്നു, അപ്പോഴേക്ക് അഭിപ്രായം പാസ്സാക്കലല്ല. മുത്തിർന, ഞങ്ങൾക്ക് മഴ ലഭിച്ചു, ബിഫളിലില്ലാഹി, അള്ളാഹുവിന്റെ ഫളിൽ കൊണ്ട്, വറഹ്മത്തിഹി, അവന്റെ റഹ്മത്ത് കൊണ്ടും. ഈ മഴയില്ലാത്തതിന്റെ പേരിൽ വിഷമം സഹിച്ചവരാണ് നമ്മൾ ഓരോരുത്തരും. അത് പടച്ചോൻ നമുക്ക് നൽകി, ഞങ്ങൾ ആരുമല്ല പടച്ചോനെ. മുത്തിർന ബിഫളിലില്ലാഹി വബിറഹ്മത്തിഹി, അള്ളാഹുവിന്റെ ശ്രേഷ്ഠത കൊണ്ട് ഫളിൽ കൊണ്ടും അവന്റെ റഹ്മത്ത് കൊണ്ടും ഞങ്ങൾക്ക് മഴ ലഭിച്ചു. ബുഖാരി മുസ്ലിം ഹദീസാണ്. ഇനി മഴ നമുക്ക് കൂടി, വെള്ളം കയറുന്നു. നമ്മുടെ ജില്ലയിൽ പല പ്രദേശത്തും ഇപ്പോൾ വെള്ളത്തിനടിയിലാണ്, പലരും മാറി താമസിക്കുന്നു, റിലീഫ് ക്യാമ്പിലേക്ക് മാറുന്നു. അങ്ങനെ വന്നാൽ എന്ത് ചെയ്യണം? ഒരിക്കലും മഴയെ ശപിക്കരുത്. നശിച്ച മഴ പറയാൻ പാടില്ല. എന്തൊരു മഴയാണിത് പറയാൻ പാടില്ല. ചില ആളുകൾ അവർക്ക് സൗകര്യത്തിന് മഴ പെയ്യണം, അവർ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ മഴ പെയ്യാൻ പാടില്ല, അവരുടെ വീട്ടിന്റെ ടെറസിന്റെ പണി മഴ പെയ്യാൻ പാടില്ല. അങ്ങനെ മഴ നോക്കിയ പിന്നെ മഴ പെയ്യാൻ പറ്റൂ. അതുകൊണ്ട് സ്വാർത്ഥരാകരുത്. മഴ കൂടിയാലും ഒരിക്കലും മഴയെ ശപിക്കരുത്. കാരണം നമ്മൾ അള്ളാഹുവിന്റെ അനുഗ്രഹത്തെ ശപിച്ചാൽ മുത്തു മുഹമ്മദ് മുസ്തഫ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ശപിക്കപ്പെടുന്നതിന് അർഹനല്ലെങ്കിൽ നിങ്ങളിലേക്ക് തിരിച്ചു വരും. നശിച്ച മഴ എന്ന് പറഞ്ഞാൽ ഞാൻ നശിക്കട്ടെ എന്നായി മാറും. അള്ളാഹുവിന്റെ ഒരു അനുഗ്രഹത്തെയും നമ്മൾ ശപിക്കാൻ പാടില്ല. നമ്മുടെ നാവുകൾ നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഇനി മഴ കൂടിയാലോ നമുക്ക് പ്രാർത്ഥിക്കാം. അള്ളാഹുമ്മ ഹവാലൈനാ ലാ അലൈനാ, അള്ളാഹുവേ ചുറ്റുഭാഗങ്ങളിലേക്ക് ആവശ്യക്കാരിലേക്ക് കൊടുക്കേണമേ, ഞങ്ങളിലേക്കല്ല. ഇന്ത്യയിൽ തന്നെ പല സ്ഥലത്തും ഇപ്പം വെയിലാണ്, വരൾച്ച അനുഭവിക്കുന്ന സ്ഥലങ്ങളുണ്ട്. പടച്ചോനെ ആവശ്യക്കാരിലേക്ക് കൊടുക്ക്, ഞങ്ങളിലേക്കല്ല. അതാ പ്രാർത്ഥിക്കേണ്ടത്. അള്ളാഹുമ്മ ഹവാലൈന ലാ അലൈന, അള്ളാഹുവേ ചുറ്റുഭാഗങ്ങളിലേക്ക്, ആവശ്യങ്ങൾ ആവശ്യക്കാരിലേക്ക്, ഞങ്ങളിലേക്കല്ല എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. സഹോദരങ്ങളെ, എ സി ആവശ്യമില്ലാതെ കേരളം മുഴുവൻ എ സി ആയി മാറി, കേരളം മുഴുവൻ എ സി ആയി മാറി. ആ എ സിയിൽ മഹാന്മാരായ സ്വഹാബത്ത് പറഞ്ഞു, സത്യവിശ്വാസികളുടെ ഗനീമത്ത് കാലമാണ് തണുപ്പ് കാലം എന്ന് പറഞ്ഞാൽ. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു അടക്കം പറഞ്ഞു, ഗനീമത്ത് ഗനീമത്ത് നിന്ന സ്പെഷ്യലായിട്ട് സമ്മാനം കിട്ടുന്ന പരിപാടിയാണ്. യുദ്ധത്തിൽ പങ്കെടുത്തു, യുദ്ധത്തില് ശത്രുക്കൾ പരാജയപ്പെട്ടാൽ അവർ കൊണ്ടുവന്ന മുതലുകൾ, അവരുടെ സമ്പത്ത് ഒന്നായിട്ട് ഒരു യുദ്ധത്തിൽ കൊണ്ടുവരും. കാരണം ഒന്നും അവിടെ ബാക്കിയാവുന്ന ഉറപ്പ്, അതൊന്നായിട്ട് എടുക്കും. പിന്നെ യുദ്ധം വിജയിച്ച ആൾക്കാർ അവർക്ക് സ്പെഷ്യലായി കിട്ടുന്ന സമ്മാനമാണ്. അതേപോലെയാണ് സത്യവിശ്വാസികൾക്ക് തണുപ്പ് കാലം എന്ന് പറഞ്ഞാൽ ഗനീമത്ത് കാലം. എന്താ കാര്യം? സാധാരണ സുബൈക്ക് പോയാൽ കൂലി കിട്ടും, എന്നാൽ തണുപ്പ് കാലത്ത് സുബൈക്ക് പോയാൽ കൂടുതൽ കൂലി കിട്ടും.
കൂടുതൽ കൂലി കിട്ടും. അതുകൊണ്ട് പടച്ചോൻ മഴ തന്നു, അതുകൊണ്ട് ഞാൻ പള്ളി പോണ്ടാ തീരുമാനിച്ചിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ചുകൂടി ഉറങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്. മഴ സ്പെഷ്യൽ ആറു മണിക്ക് എഴുന്നേൽക്കൽ, മഴ സ്പെഷ്യൽ ഏഴ് മണിക്ക് എഴുന്നേൽക്കൽ. ധിക്കാരമല്ല സഹോദരങ്ങളെ? ഏത് തടിയാ കിടക്കുന്നത്? എടുത്തുകൊണ്ടുപോയി ഖബറിൽ വെക്കേണ്ട തടിയാ സുബൈക്ക് പള്ളി പോയാതെ കിടന്നുറങ്ങുന്നത്. അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. പടച്ചോനെ, ഈ മഴയെങ്ങാനും കൂടിയാൽ ഞാൻ ഒലിച്ചു പോകുന്ന അവസ്ഥയിൽ ഈ മഴ എന്നെയും കൊണ്ടുപോകാൻ റബ്ബിന് സുബ്ഹാനഹു സാധിക്കും. അതുകൊണ്ട് പടച്ചവനെ ഞാൻ നന്ദിയുള്ളവരാകണം. അതുകൊണ്ട് ഈ മഴയുടെ സന്ദർഭത്തിലും നമ്മൾ നമസ്കാരങ്ങളിൽ, പ്രത്യേകിച്ച് ജമാഅത്ത് നമസ്കാരങ്ങളിൽ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ബിൽ അസ്ഹാരി ഹും യസ്തഗ്ഫിറൂൻ. സ്വർഗവാസികളുടെ പ്രത്യേകത ഖുർആൻ പറയാണ്, വബിൽ അസ്ഹാരി, സുബഹിക്ക് മുമ്പുള്ള ആ സുഹൂറിന്റെ അത്തായത്തിന്റെ സമയം, ഹും യസ്തഗ്ഫിറൂൻ. മഴ ഇങ്ങനെ തിമർത്തു പെയ്യുമ്പോ സുബഹിക്ക് പള്ളിയിൽ ബാങ്ക് കൊടുക്കേണ്ട ആള് ബാങ്ക് കൊടുക്കാൻ പോകണ്ടേ എന്ന് ആലോചിക്കുമ്പോ ചില ആളുകള് അവരുടെ മുസല്ലയിലേക്ക് വീട്ടിൽ വന്നിട്ട് കൈകൾ ഉയർത്തിയിട്ട് വബിൽ അസ്ഹാരി ഹും യസ്തഗ്ഫിറൂൻ, പടച്ചവനെ പൊറുത്തു തരണേ, നിന്റെ അടുത്തേക്ക് തിരിച്ചു വരേണ്ടവരാണ് പടച്ചോനെ എന്ന് വരാനിരിക്കുന്ന പകലിനു മുമ്പ് അവർ പ്രിപ്പയർ ചെയ്യുന്ന ആ സുബഹിക്ക് മുമ്പുള്ള നിസ്കാരം നമ്മൾ പതിനൊന്നരക്കായത്ത് മുടങ്ങാതെ നിസ്കരിച്ചിരുന്നു റമദാൻ മാസത്തിൽ. റമദാനോടുകൂടി കൈ കൊടുത്ത് വിട പറയേണ്ടതല്ല തറാവീഹ് അല്ലെങ്കിൽ വിത്ർ അല്ലെങ്കിൽ തഹജ്ജുദ് ഖിയാമുല്ലൈൽ എന്നൊക്കെ പറയുന്ന ആ നമസ്കാരം റസൂലുള്ളാഹിക്ക് നിർബന്ധമായിരുന്നു. എനിക്കും നിങ്ങൾക്കും സുന്നത്ത് നമസ്കാരങ്ങളുടെ നേതാവ്, സുന്നത്ത് നമസ്കാരങ്ങളിൽ ഒന്നാമത്തെ സ്ഥാനത്ത് നിൽക്കുന്ന നമസ്കാരമാണ് രാത്രി നമസ്കാരം. ഇനി സുബൈക്ക് മുമ്പ് കഴിയും, നിങ്ങളെന്താ ഈ പറയുന്നത്? സുബൈക്ക് തന്നെ മനുഷ്യൻ എണീക്കില്ല, ഇനിയിപ്പോ സുബൈന്റെ മുമ്പുള്ളതാ എങ്കിൽ ഇശാക്ക് ശേഷം നിസ്കരിച്ചോളൂ. ഇശ കഴിഞ്ഞ് ഇശാന്റെ രണ്ടരക്കാലത്ത് സുന്നത്തും കഴിഞ്ഞിട്ട് ഒരു മൂന്നോ അഞ്ചോ ഏറ്റവും ചുരുക്കം ഒന്നോ നിസ്കരിക്കൂ സഹോദര. അല്ല, എനിക്ക് കഴിയും, ഞാൻ അലാറം വെക്കും, ഒന്ന് മാറേണ്ടതുണ്ട്, എപ്പോഴാണ് മരിക്കാന്ന് അറിയില്ലല്ലോ, എങ്കിൽ നമുക്ക് സുബൈക്ക് മുമ്പ് തന്നെ എഴുന്നേൽക്കാം. അങ്ങനെ ഈ മഴ നമ്മളെക്കുറിച്ച് സ്വയം ചിന്തിക്കുവാൻ, ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്താൻ കാരണമായി തീരണം. അതോടൊപ്പം ഈ മഴയുടെ സന്ദർഭത്തിൽ നമ്മൾ നമ്മുടെ കുടുംബക്കാരെ പറ്റി ചിന്തിക്കണം. നമ്മുടെ കുടുംബത്തിൽ എവിടെയെങ്കിലും കൂലിപ്പണിക്കാരുണ്ടോ? മഴ കൊണ്ട് ആരോടും ചോദിക്കാതെ എന്താപ്പോ നമ്മൾ ഇന്ന് ഭക്ഷണത്തിന് വാങ്ങാന്ന് പ്രയാസപ്പെടുന്നവർ എന്റെയും നിങ്ങളുടെയും കുടുംബത്തിലുണ്ടോ? ആ ഉപ്പ കുടുംബം ഒന്നിങ്ങനെ ആലോചിക്കുക. ഭക്ഷണം കഴിക്കുമ്പോൾ ചെയ്യേണ്ട പണിയാണ്, വീട്ടിൽ ചെയ്യേണ്ട കാര്യമാണ്. ഉമ്മ കുടുംബം ആലോചിക്കുക, ആ അന്ന സാധ്യത ഉണ്ട്, ഒന്ന് അങ്ങോട്ട് ഫോൺ ചെയ്ത് നമ്മുടെ വക കിറ്റ് അവിടെ എത്തണം, അക്കൗണ്ടിലേക്ക് ഞാനൊരു രണ്ടായിരം റുപ്യ അയച്ചിട്ടുണ്ട് എന്ന് പറയാൻ നമുക്ക് കഴിയണം. നമ്മുടെ അയൽവാസികൾ, നമ്മുടെ സുഹൃത്തുക്കൾ, നാട്ടുകാർ മഴയുടെ കാരണത്താൽ പ്രയാസപ്പെടുന്നുണ്ടോ? നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണത്. അതേപോലെ തന്നെ എത്ര സാമ്പത്തിക ശേഷിയുള്ളവരും പെട്ടെന്നൊരു പക്ഷേ അഭയാർത്ഥി ക്യാമ്പിലേക്ക് മാറാം. എങ്കിൽ അത് അവരുടെ കാര്യമായല്ല, അത് നമ്മുടെ കാര്യമാണ്.
ലോകത്തെവിടെയുള്ള നന്മയും നമ്മുടെ നന്മയാണ്. ലോകത്താരനുഭവിക്കുന്ന പ്രയാസവും നമ്മുടെ ഓരോരുത്തരുടെയും പ്രയാസമാണ്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ ജീവകാരുണ്യ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങിത്തിരിച്ച് അവശരായ ആളുകളെ സഹായിക്കാൻ വേണ്ടി നമ്മൾ രംഗത്തിറങ്ങണം. അതോടൊപ്പം തന്നെ സുരക്ഷകൾ ആവശ്യമാണ്. കുടയുണ്ട് കയ്യിൽ, പക്ഷെ കുട എടുക്കുന്നില്ല, എന്നിട്ട് പനി വന്നാൽ. അതുകൊണ്ട് രോഗങ്ങൾ വ്യാപിക്കാൻ സാധ്യതയുള്ള ഈ സന്ദർഭങ്ങളിൽ രോഗപ്രതിരോധ മാർഗങ്ങൾ നമ്മൾ സ്വീകരിക്കണം. കാരണം രോഗം വന്നാൽ ഇബാദത്തുകൾ മുടങ്ങും, നമ്മൾ വീട്ടിലായി പോകും. അതുകൊണ്ട് രോഗസന്ദർഭങ്ങളിലുള്ള എല്ലാ പ്രതിരോധ കാര്യങ്ങളെയും നാം ശ്രദ്ധിക്കണം. റബ്ബ് സുബ്ഹാനഹു വ തആല അവന്റെ അനുഗ്രഹമായ മഴയിലൂടെ നേടിയെടുക്കേണ്ട എല്ലാ പാഠങ്ങളും ഉൾക്കൊള്ളാനും ജീവിതത്തിൽ പകർത്താനും നമുക്ക് ഓരോരുത്തർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വന്നുപോയ തെറ്റുകളും കുറ്റങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മെ രോഗികളായി എത്രയോ